ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുപരമ്പരകളെ നമിച്ചുകൊണ്ട് ഉത്തരരാമായണ പഠനത്തിന്റെ 31-ാം ദിനത്തിലേക്ക് കടക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും അതിലേക്ക് സ്വാഗതമരുളുന്നു. ഒപ്പം എന്റെ സാദര പ്രണാമങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു. അശ്വമേധയാഗാനന്തരം സീതാവിയോഗ ദുഃഖം രാമചന്ദ്രനെ സദാ അലട്ടിക്കൊണ്ടിരുന്നു. മനുഷ്യനായി ജനിച്ചാൽ മാനുഷികമായ സർവ പ്രാരബ്ധ ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരുമല്ലോ. അവയൊക്കെ ഉള്ളിലൊതുക്കി അദ്ദേഹം പുത്രന്മാരും സഹോദരന്മാരും ഒരുമിച്ച് രാജ്യഭരണത്തിൽ മുഴുകി. അതിനിടയിൽ തങ്ങളുടെ അമ്മമാർ സ്വർഗലോകം പോക്കി, അതായത് കൗസല്യാദേവി, കൈകേയി, സുമിത്ര ഇവരൊക്കെ സ്വർഗലോകം പോയി കഴിഞ്ഞു. അവരുടെ പിതൃകർമ്മങ്ങളൊക്കെ വഴി പോലെ ചെയ്തു. ഇനി നമുക്ക് പാരായണം തുടരാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഗന്ധർവ നിഗ്രഹം അധ്യായം 3-ൽ 1429-ാമത്തെ വരി മുതൽ. അങ്ങനെ രാമാദികൾ വാഴും നാളൊരു ദിനം മങ്ങാതെ ഗജാശ്വരത്നാഭരണാദികളും കൊടുത്തു പുരോഹിതൻ തന്നെയുമയച്ചിതു പടുത്വമേറും യുധാജിത്തു കേകയ നൃപൻ. ഇങ്ങനെ രാമാദികൾ എന്ന് പറഞ്ഞാൽ സഹോദരന്മാരും പുത്രന്മാരും ഒക്കെ ആയിട്ട് രാജ്യകാര്യങ്ങൾ നിർവഹിച്ചു വരവേ കേകയ നരേശൻ യുധാജിത്ത്, അതായത് കൈകേയിയുടെ സഹോദരൻ, അയോധ്യയിലേക്ക് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തയച്ചിരിക്കുന്നു. അതിലെന്തൊക്കെ പെടും? ഗജം, അശ്വം, ആന, കുതിര, പിന്നെ രത്നാഭരണങ്ങൾ, മറ്റും ധാരാളം കാഴ്ച വസ്തുക്കളും ഉണ്ട്. പിന്നെ
അവനുമയോധ്യ പുക്കവയെല്ലാമേ പുനരവനീപതീന്ദ്രനു കൊടുത്തു കണ്ടിടിന.
അതിന് നേതൃത്വം വഹിച്ചത് ഒരു പുരോഹിതനാണ്. അദ്ദേഹം അവയെല്ലാം കൊണ്ടുവന്ന് അവനീപതീന്ദ്രനായ രാമദേവന് കാഴ്ചവെച്ചു.
അവയെല്ലാമേ പരിഗ്രഹിച്ചു നരാധിപൻ അവനെ വഴി പോലെ പൂജിച്ചു സമ്മാനിച്ചാൻ.
അവയൊക്കെ സന്തോഷത്തോടു കൂടി രാമദേവൻ സ്വീകരിച്ചു. വേണ്ടുന്നത് പോലെ സൽക്കരിച്ചു അവനെ.
സാദരമവനോടു ചോദിച്ചു രഘുപതി, മാതുലൻ സുഖേന വാഴുന്നിതോ രാജ്യത്തിങ്കൽ.
സ്നേഹസൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനോട് കുശലങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അമ്മാവൻ എങ്ങനെയാണ്, സുഖമായിരിക്കുന്നില്ലേ?
എന്തോന്നു വിശേഷിച്ചു ചൊല്ലിവിട്ടതുമെല്ലാം സന്തോഷത്തോടു ഭവാൻ എന്നോടു ചൊല്ലിടണം.
എന്ത് പറയാനായിട്ട്, എന്ത് വിശേഷങ്ങൾ അറിയിക്കാനായിട്ടാണ് ഉള്ളത്, അതൊക്കെ അങ്ങ് മടി കൂടാതെ സന്തോഷത്തോടു കൂടി എന്നോട് പറയണം.
എന്നതു കേട്ടു പുരോഹിതനും അരുൾ ഉര ചെയ്തു, നന്നായി സുഖേന വാഴുന്നിതു നൃപാധിപൻ.
അങ്ങനെ രാമദേവന്റെ വാക്കുകൾ കേട്ടിട്ട് ആ പുരോഹിതൻ പറയുകയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു, പ്രത്യേകിച്ചും രാജാവിന് സുഖം തന്നെ.
ചൊല്ലിവിട്ട അവസ്ഥകൾ കേട്ടാലുമെങ്കിൽ
ഭവാൻ, നൃപാധിപൻ ചൊല്ലിവിട്ട അവസ്ഥകൾ, യുധാജിത്ത് രാജാവ് ചൊല്ലിവിട്ട കാര്യങ്ങളൊക്കെ ഞാനിതാ പറയാൻ പോവുകയാണ്.
വല്ലഭമേറെയുള്ള ഗന്ധർവ പ്രവരന്മാർ പൂർവസാഗരതീരെ ശൈലൂഷതനയന്മാർ മേവിനാർ 3 കോടിപ്പടയുമായേ നിത്യം.
അതെ, ശൈലൂഷന്റെ മക്കളായ ഗന്ധർവന്മാർ അവര് മഹാദുർമതികളാണ്. അയൽ രാജ്യത്തിനൊക്കെ വലിയ ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ ഭീഷണിയാണ്. ആ കൂട്ടത്തിൽ കേകയ രാജ്യവും പെടും. അപ്പം അവരുടെ ഉപദ്രവം സഹിക്ക വയ്യാഞ്ഞിട്ടാണ് ഇപ്പൊ ഈ സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ആ പുരോഹിതനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അപ്പൊ ആ ഗന്ധർവന്മാരെ വധിക്കാനോ അല്ലെങ്കിൽ തുരത്താനോ വേണ്ടി രാമദേവന്റെ സഹായം ആവശ്യപ്പെട്ടാണ് വന്നിരിക്കുന്നത്.
അവരെ യുദ്ധം ചെയ്തു ജയിച്ചിടുകിലിപ്പോൾ അവിടമൊരു രാജ്യമാക്കി വാണിടാമല്ലോ.
അവരെ യുദ്ധത്തിൽ ജയിച്ചാൽ ആ പ്രദേശം ഒരു നല്ല നഗരമാക്കി, ഒരു രാജ്യമാക്കി, വാസയോഗ്യമാക്കി മാറ്റി നമുക്ക് അതും കൂടി നമ്മുടെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാം.
മന്നവർ മന്നനതു കേട്ടു സന്തോഷത്തോടു തന്നെ സഹജനാം ഭരതനോടു ചൊന്നാൻ.
രാജരാജാധിപനായിരിക്കുന്ന രാമദേവൻ ഇക്കാര്യം അറിഞ്ഞിട്ട് തന്റെ അനുജനായ ഭരതനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു:
പോകണം ഭവാനർത്ഥപുരുഷകാരത്തോടും കേകയ രാജ്യത്തിന് താപസവരരോടും ധീരന്മാരായ സേനാപതി വീരന്മാരോടും വാരണവാജിരഥ കാലാളാം പടയോടും.
അങ്ങ് കേകയ രാജ്യത്തിന് ഇപ്പൊ തന്നെ പോകണം. കൂട്ടത്തിൽ എന്തൊക്കെ കൊണ്ടുപോകണം? അർദ്ധം, ധനം, പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ കാലാൾപ്പടകള്, പിന്നെ മറ്റ് അതായത് ചതുരംഗപ്പടയെല്ലാം വേണം. കേകയ രാജ്യത്തിന് പിന്നെ താപസവരന്മാര് വേണം. കാരണം ഒരു പുതിയ രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്. അവിടെ എല്ലാ ആൾക്കാരുടെയും പങ്കാളിത്തം വേണമല്ലോ. പിന്നെ സേനാപതി വീരന്മാര് ഇങ്ങനെ യുദ്ധത്തിനായിട്ട് ഉള്ള സന്നാഹത്തോടു കൂടി വാരണ വാജിരഥ കാലാളാം ചതുരംഗപ്പടയോടും കൂടി പോകണം. അർത്ഥം വേണ്ടുവോളം കൊണ്ടുപോയിക്കൊള്ളാനാ പറയുന്നത്.
അർദ്ധവും വേണ്ടുവോളം കൊണ്ടുപോയിക്കൊള്ളുക വേണം. യുദ്ധം ചെയ്താശു ഗന്ധർവന്മാരെ നിഗ്രഹിച്ചാൽ തക്ഷകനെയും തഥാ പുഷ്കലനെയും തത്ര ശിക്ഷിച്ചു രണ്ടു രാജ്യത്തെങ്കിലും വാഴിച്ചു നീ വൈകാതെ വന്നിടുക. പുത്രന്മാരിരുവർക്കും കേകയന്മാരെ തുണയാക്കി പോരുക ഭവാൻ.
എന്താണ് പറയുന്നത്? അർത്ഥം, ധനം എത്ര വേണമെങ്കിലും കൊണ്ടുപോയി കൊള്ളുക. ഗന്ധർവന്മാരെ യുദ്ധം ചെയ്ത് വധിക്കണം. അതിനുശേഷം തക്ഷകനെയും തഥാ പുഷ്കലനെയും, ഈ തക്ഷകനും പുഷ്കലനും ഭരതന്റെ പുത്രന്മാരാണ്. അവരോട് പറയുക അവിടെ ആ രാജ്യം പരിപാലിച്ചു കൊള്ളുവാൻ. യുധാജിത്തിനെ അവരുടെ ഒരു രക്ഷകർത്താവായിട്ടൊരു മേൽനോട്ടക്കാരനായിട്ട് ഏൽപ്പിക്കണം.
ഭൂപതി തന്നെ തൊഴുതന്നേരം ഭരതനും ശോഭനമായ മുഹൂർത്തം കൊണ്ടു പുറപ്പെട്ടാൻ.
ഉടൻ തന്നെ കേകയ രാജ്യത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ശുഭമുഹൂർത്തത്തിൽ ആ ചതുരംഗപ്പടയോടുകൂടി ഭരതൻ തന്റെ പുത്രന്മാരെയും ഒക്കെയായിട്ട് കേകയ രാജ്യം ലക്ഷ്യമാക്കി യാത്രയായി. അവരുടെ അകമ്പടിക്കായിട്ട് ഇവിടെ ആരൊക്കെയാണെന്ന് നോക്കൂ. പക്ഷികൾ, മൃഗങ്ങൾ, ഭൂതപൈശാചങ്ങൾ, ഭക്ഷണാർത്ഥികൾ, അവരൊക്കെ അങ്ങ് മുമ്പിലേ നടകൊണ്ടാൻ. അവിടെ അവരുടെ ആവശ്യമുണ്ടേ.
കേകയ രാജ്യം ചെന്നു പൊക്കിതു ഭരതനും ഭഗിനീതനയനെ പുണർന്നാൻ യുധാജിത്തും.
അവർ കേകയ രാജ്യത്തെത്തി. ഭഗിനീതനയൻ തന്റെ സഹോദരി പുത്രനെ സ്നേഹവാത്സല്യങ്ങളോടെ പുണർന്ന് തഴുകി യുധാജിത്ത്.
തന്നെ പടയോടും കൂടവേ പുറപ്പെട്ടാൻ ചെന്നു ഗന്ധർവന്മാരോടേറ്റിതു മഹാബലം.
കൂട്ടത്തിൽ തന്റെ സൈന്യങ്ങളെയൊക്കെ സജ്ജമാക്കി യുധാജിത്തും കൂടി ഗന്ധർവന്മാരോട് യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെട്ടു.
ഏഴഹോരാത്രമൊരുപോലെ യുദ്ധവും ചെയ്തു കോഴ പൂണ്ടിതു പടയ്ക്കന്നേരം ഭരതനും കാലാസ്ത്രം പ്രയോഗിച്ചു ഗന്ധർവന്മാരെയെല്ലാം കാലമന്ദിരം പ്രാപിപ്പിച്ചിതു ലഘുതരം.
അങ്ങനെ ഭരതന്റെ സൈന്യവും യുധാജിത്തിന്റെ സൈന്യവും ഒന്നടങ്കം ആ ഗന്ധർവന്മാരോട് ഏറ്റുമുട്ടി. ആ യുദ്ധം 7 ദിനരാത്രങ്ങൾ തുടർന്നു. അവസാനം തങ്ങളുടെ പടയ്ക്ക് കോട്ടം വരുന്നത് കണ്ടിട്ട് ഭരതൻ കാലാസ്ത്രം പ്രയോഗിച്ച് ഗന്ധർവന്മാരെയൊക്കെ നിഷ്പ്രയാസം വധിച്ചു.
ഒടുങ്ങി 3 കോടിപ്പടയും ഗന്ധർവന്മാരടങ്ങി രാജ്യം 2 കോട്ടയും അതു കാലം.
അങ്ങനെ ആ ഗന്ധർവപ്പട മുഴുവനും നശിച്ചു. 2 കോട്ടയാണ് അതിലുണ്ടായിരുന്നത്.
5 വത്സരം കൊണ്ട് രാജ്യശിക്ഷയും ചെയ്ത് കിഞ്ചന ഭയം വിനാ പുത്രന്മാരെയും തത്ര വാഴിച്ചു മാതുലനെ ഭരമേൽപ്പിച്ചു താനും ഘോഷിച്ചു പുറപ്പെട്ടു വന്നയോധ്യയും പുക്കാൻ.
5 വർഷം കൊണ്ട് ഭരതൻ മാതുലനായ യുധാജിത്തിന്റെ സഹായത്തോടെ ആ പ്രദേശം ആവാസയോഗ്യവും ഫലഭൂയിഷ്ഠവുമായ ഒരു നല്ല രാജ്യമാക്കി തീർത്തു. അതിലെ തൻ്റെ 2 മക്കളെയും ഭരണാധികാരികളായിട്ട് നിയോഗിച്ചു. രാജ്യഭരണത്തിൽ അവർക്ക് വേണ്ടുന്ന ശിക്ഷകളൊക്കെ കൊടുത്തു. അതിനുശേഷം യുധാജിത്തിനെ, അതായത് അമ്മാവനെ, അവരുടെ ഒരു മേൽനോട്ടത്തിനായിട്ട് ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് താൻ അയോധ്യയിലേക്ക് പുറപ്പെട്ടു.
രാമചന്ദ്രനെ കണ്ടു വന്ദിച്ചു വൃത്താന്തങ്ങൾ ആമോദം വരുമാറു കേൾപ്പിച്ചാനഖിലവും.
ആ ശൈലൂഷ രാജ്യം ഒരു ഏറ്റവും വാസയോഗ്യവും ഫലഭൂയിഷ്ഠവുമായ രാജ്യമാക്കി തീർത്തു എന്ന് പറഞ്ഞില്ലേ? അവിടെ തൻ്റെ മക്കളെ ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഭരതൻ അയോധ്യയിൽ തിരിച്ചെത്തി ജ്യേഷ്ഠനെ കണ്ടു വന്ദിച്ച് ഉണ്ടായ വൃത്താന്തങ്ങളൊക്കെ അറിയിച്ചു.
അംഗദനെയും ചന്ദ്രകേതുവാം അവനെയും എങ്ങനെ വാഴിക്കാവൂ ചൊല്ലുവിനെന്ന നേരം മതിമാൻ അംഗദനെ വാഴിക്കാമിനി താരാപഥമാം അവനിയിൽ എന്നത് ഭരതനും ചന്ദ്രകേതുവിനെയും വാഴിക്കാമല്ലോ പിന്നെ ചന്ദ്രകാന്തത്തിങ്കൽ നിർമ്മിച്ചൊരു പുരവരേ.
അംഗദനും ചന്ദ്രകേതുവും ലക്ഷ്മണപുത്രന്മാരാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഭരതപുത്രന്മാരെ ആ ശൈലൂഷ രാജ്യത്തിന്റെ ഭരണമേൽപ്പിച്ചു. ഇതിനിയും മറ്റേതെങ്കിലും രാജ്യമാണോ, ആ ശൈലൂഷ രാജ്യം രണ്ടായി പകുത്തതാണോ? എന്തായാലും അതിന് വ്യക്തമായ ഒരു ഉത്തരം ഇതിൽ കാണുന്നില്ല. എന്തായാലും ചന്ദ്രകാന്തം എന്ന ഒരു നഗരം നിർമ്മിച്ചിട്ട് അതിൽ ലക്ഷ്മണപുത്രനായ ചന്ദ്രകേതുവിനെയും പിന്നെ താരാപഥം എന്ന ഒരു നഗരമുണ്ടാക്കിയിട്ട് അവിടെ അംഗദനെയും വാഴിക്കാമെന്ന് ഒരു നിർദ്ദേശം ഭരതൻ കൊടുത്തു.
എങ്കിലോ താരാപഥേ വാഴിക്കുന്ന അഭിഷേകമംഗദൻ തനിക്കു ചെയ്തരുളി ചെയ്തു നാഥൻ.
അങ്ങനെങ്കിൽ താരാപഥത്തിൽ അംഗദനെ രാജാവാക്കി, യുവരാജാവാക്കി അഭിഷേകം ചെയ്യിക്കാം എന്ന് പറഞ്ഞ് ആ അഭിഷേകം അവിടെ നടത്തി.
മംഗലം വരുമാറു പശ്ചിമദിശി ഭവാൻ അംഗദനെയും കൊണ്ടുപോക്ക സൗമിത്രേ ശീഘ്രം.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് അംഗദനെയും കൊണ്ട്, അവിടെയാണ് താരാപഥം എന്ന നഗരമുള്ളത്. അവിടെ പോയിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ആര്? ലക്ഷ്മണൻ. പിന്നെ
ചന്ദ്രകാന്താഖ്യദേശേ വാഴുകന്ന അഭിഷേകം ചന്ദ്രകേതുവിന്നു ചെയ്തിടിനാൻ ജഗന്നാഥൻ.
അഭിഷേകം എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാമല്ലോ. ചന്ദ്രകാന്തം എന്ന നഗരത്തിൽ രാജാവായിട്ട്, യുവരാജാവായിട്ട് ആരെ അഭിഷേകം ചെയ്തത്? ചന്ദ്രകേതുവിനെ. അതിനുശേഷം
ഉത്തരദിശി പോക ഭരതനിവനുമായി സത്വരം കാര്യം സാധിച്ചത്രൈവ വന്നിടു നീ.
വടക്കേ ദിക്കിലേക്ക് ഭരതൻ ചന്ദ്രകാന്തനെയും കൊണ്ട് ചന്ദ്രകേതുവിനെയും കൊണ്ട് പോകുക. വേഗം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് സാധിച്ച് തിരിച്ചെത്തുക.
യുദ്ധമാജ്ഞാപിച്ചയച്ചോരളവ് അവരിരുവരും, യുദ്ധമാജ്ഞാപിച്ചയച്ചോരളവിരുവരും ബദ്ധമോദേന പുറപ്പെട്ടിതു പടയുമായി.
ഇങ്ങനെ രാജാധിരാജനായ രാമദേവൻ തന്റെ അനുജന്മാർക്ക് ഓരോരോ ചുമതലകൾ ഏർപ്പെടുത്തി കൊടുത്തു. അപ്പോ ഭരതപുത്രന്മാരും ലക്ഷ്മണപുത്രന്മാരും ഓരോരുത്തരത്തെ യുവരാജാവായിട്ട് ചാർജ് എടുത്തു.
ഏകവത്സരം കൊണ്ടു സാധിച്ചു കാര്യങ്ങളും സാകേതപുരി പുക്കു ഭരതനനുജനും കാകുത്സ്ഥനവരജന്മാരുമായ അയോധ്യയിൽ ഭോഗത്തോടിരുന്നിതു പിന്നെയുമനേകം നാൾ.
ഒരു വർഷം കൊണ്ട് ഭരതനും ലക്ഷ്മണനും അവരവരെ ഏൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിച്ച് തിരിച്ചെത്തി. അതിനുശേഷം സഹോദരന്മാർ രാമഭരത ശത്രുഘ്ന ലക്ഷ്മണൻ ഇവരെല്ലാവരും കൂടി ആ അയോധ്യയിലെ സന്തോഷത്തോടു കൂടി കുറെ നാളിങ്ങനെ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ച് കഴിഞ്ഞു. ഇവിടെ ശത്രുഘ്നപുത്രന്മാരെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ ശത്രുഘ്നൻ മധു എന്ന രാക്ഷസനെ വധിച്ചിട്ട് അവിടെ മധുര എന്ന അതിമനോഹരമായ ഒരു പട്ടണം നിർമ്മിച്ചിരുന്നു. അവിടെ ശത്രുഘ്നപുത്രന്മാരെ അഭിഷേകം അവിടുത്തെ രാജാക്കന്മാരായിട്ട് അഭിഷേകം ചെയ്തു എന്ന് പറയപ്പെടുന്നു. എന്തായാലും അവരവരുടെ പുത്രന്മാരൊക്കെ ഓരോ ദിക്കിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടു. ഇവിടെ അയോധ്യ ഉത്തര കോസലത്തിന്റെയും ദക്ഷിണ കോസലത്തിന്റെയും ആസ്ഥാനമാണല്ലോ. അപ്പോ അത് രണ്ടും കൂടെ ചേർത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ദശരഥ മഹാരാജാവ്. ഇപ്പോൾ രാമദേവനും അങ്ങനെ തന്നെയാണ് തുടർന്നു വന്നത്. രാമദേവന്റെ പുത്രന്മാരായ ലവകുശന്മാരെ ഉത്തര കോസലത്തിലും ദക്ഷിണ കോസലത്തിലെയും യുവരാജാക്കന്മാരായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതും ഇവിടെ പറഞ്ഞിട്ടില്ല, മുന്നോട്ട് പറയുമോ എന്നറിയില്ല. എന്തായാലും അതും ഉണ്ടായി.
അതിനുശേഷം
അക്കാലം യമൻ മുനിവേഷമായി വന്നിടിനാൻ ചൊൽക്കൊള്ളും അയോധ്യയിൽ രാമചന്ദ്രനെ കാൺമാൻ.
അങ്ങനെ ഇരിക്കെ യമൻ മുനിവേഷം ധരിച്ച് അയോധ്യയിൽ രാമചന്ദ്ര പ്രഭുവിനെ കാണാനായിട്ടെത്തി.
ഗോപുരദ്വാരത്തിങ്കൽ ചെന്നു നിന്നതു കാലം താപസൻ സൗമിത്രിയെ കണ്ടുടനറിയിച്ചാൻ.
ആ കൊട്ടാര ഗോപുരത്തിലെത്തി ആ താപസശ്രേഷ്ഠൻ സൗമിത്രിയെ കണ്ടിട്ട്, ലക്ഷ്മണനെ കണ്ടിട്ട് പ്രത്യേകിച്ചും ആ വിവരം പറഞ്ഞു. എന്താണ് വിവരം പറഞ്ഞത്?
ഞാൻ ഒരു മഹാമുനിശ്രേഷ്ഠൻ തന്നുടെ ദൂതൻ മാനവേന്ദ്രനെ കാൺമാനായി വന്നേനെന്നറിഞ്ഞാലും.
ഞാനൊരു മഹാമുനിശ്രേഷ്ഠന്റെ ദൂതനായിട്ട് വന്നിരിക്കുകയാണ് രാമദേവനെ കാണാനായിട്ട്.
ഭൂപതി തന്നോടതു ചെന്നറിയിക്കയെന്ന് താപസൻ പറഞ്ഞതു കേട്ട ലക്ഷ്മണൻ ചെന്ന് സംഭ്രമത്തോടെ ഉണർത്തിച്ചതു കേട്ട നേരം സംപ്രീതി പൂണ്ടു ചെന്നു വന്ദിച്ചു മുനീന്ദ്രനെ.
ഇപ്രകാരം ലക്ഷ്മണൻ ചെന്നിട്ട് ആ ഒരു താപസശ്രേഷ്ഠൻ വന്നിട്ടുണ്ട്, താപസ ശ്രേഷ്ഠന്റെ ദൂതുമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആ വന്നിരിക്കുന്ന ആളും ഒരു മഹാമുനിയെ പോലെ തന്നെ ഉണ്ട്. ഉടൻ തന്നെ രാമദേവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ഗോപുരദ്വാരത്തിൽ പോയി അദ്ദേഹത്തെ വന്ദിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ആരവിടെ ആ മുനിശ്രേഷ്ഠനെ കടത്തിവിടൂ എന്നൊന്നും പറഞ്ഞില്ല. എന്നിട്ട്
എന്താഭിമതമെന്നു ചൊൽകന്നു കേട്ട നേരം സന്തോഷത്തോടും പറഞ്ഞിടിനാൻ മുനീന്ദ്രനും.
ആ മുനിശ്രേഷ്ഠനോട് ചോദിച്ചു, അങ്ങ് എന്ത് ആഗ്രഹം സാധിക്കാനായിട്ടാണ്, എന്തുദ്ദേശിച്ചാണ് എന്നെ കാണാനായിട്ട് വന്നിരിക്കുന്നത്? അങ്ങയുടെ ഇംഗിതം അറിയിച്ചാട്ടെ.
ആരും കൂടാതെ
അങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷത്തോട് പറഞ്ഞിടിനാൻ മുനീന്ദ്രൻ.
ആരും കൂടാതെ തമ്മിൽ തന്നെ മന്ത്രിക്ക വേണ്ടും കാര്യമുണ്ടതിന്നു നീയൊന്നു ചെയ്യുകയും വേണം.
അതെ, അങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റിയ കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ രഹസ്യമായിട്ട് സംസാരിക്കാനുള്ളതാണ്. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യണം.
ഓരോന്നു തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേ ആരാനം വരികിൽ നീ അവരെ വധിക്കണം.
കൊള്ളാം. നമ്മൾ തമ്മിൽ ഇങ്ങനെ ഏകാന്തമായി മന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങ് അവരെ വധിക്കണം. ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തു കൊള്ളണം.
എന്നതെന്നോട് സത്യം ചെയ്യുക ഞാൻ അഖിലവും വന്ന കാര്യങ്ങൾ പറഞ്ഞിടുവൻ ധരാപതേ.
അതെ, അല്ലയോ രാജാവേ, ഇങ്ങനെ ഒരു സത്യം ചെയ്താൽ ഞാൻ വന്ന കാര്യങ്ങളൊക്കെ അങ്ങയോട് പറയാം.
എന്തതിനൊരു ദണ്ഡമതു ഞാൻ ചെയ്തിടുവൻ ചിന്തിതമെന്നോടറിയിച്ചാലും വൈകിടാതെ.
രഘുപതിക്ക് യാതൊരു സംശയവും തോന്നിയില്ല, അങ്ങനെ തോന്നാറുമില്ല. എന്താന്ന് വെച്ചാൽ അങ്ങ് അരുളി ചെയ്താട്ടെ, അങ്ങയുടെ ഈ എന്താ പറയുന്നത് കണ്ടീഷൻ, അതായത് നമ്മൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കാരും വരാൻ പാടില്ല, അഥവാ ആരെങ്കിലും വന്നാൽ അവരെ വധിക്കണം എന്നുള്ള കാര്യത്തിന് സംശയമൊന്നുമില്ല, അത് ഞാൻ നിറവേറ്റിക്കൊള്ളാം എന്ന് രാമദേവൻ സത്യവും ചെയ്തു. എന്നിട്ട് ലക്ഷ്മണനോട് പറയുകയാണ്,
ലക്ഷ്മണ, നീ താൻ തന്നെ ഗോപുരദ്വാരത്തിങ്കൽ നിൽക്കണമിത്താപസൻ പോവോളം ഒരുത്തരും ഇങ്ങോട്ടു കടന്നു വന്നിടാതെ നിർത്തിയിടണം. എങ്ങനെ അങ്ങനെ തന്നെയെന്ന് ലക്ഷ്മണനുര ചെയ്താൻ.
ഏറ്റവും വിശ്വസ്തനായ തൻ്റെ അനുജനെ തന്നെ ആ ചുമതലയേൽപ്പിച്ചു. പതിവ് എന്നിട്ട് പറഞ്ഞു, ഈ താപസശ്രേഷ്ഠൻ പോകുന്നിടം വരെയും ആരെ ഇങ്ങോട്ട് കയറ്റി വിടരുത്. ലക്ഷ്മണനും അങ്ങനെയാവട്ടെ ജ്യേഷ്ഠ എന്ന് പറഞ്ഞ് ഗോപുരദ്വാരത്തിലേക്ക് പോയി.
ഗോപുരദ്വാരേ ചെന്നു നിന്നിത് സൗമിത്രിയും താപസനോട് രഘുനാഥനുമുര ചെയ്താൻ.
അങ്ങനെ ആ ഗോപുരദ്വാരത്തിലേക്ക് സൗമിത്രിയും പോയി. ആ താപസനോട് രഘുനാഥൻ ഇപ്രകാരം പറഞ്ഞു:
മന്ത്രശാലയിൽ പോക വിജനത്തിങ്കൽ തവ ചിന്തിതമെല്ലാം എന്നോടറിയിക്കയും വേണം.
നമുക്ക് മന്ത്രശാലയിലേക്ക് പോകാം. അവിടെയാണ് രഹസ്യകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതിന് സജ്ജീകരിച്ച സ്ഥലമാണ് മന്ത്രശാല. രാജ്യകാര്യങ്ങൾ, അതീവ രഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അവിടെ വെച്ചാണ്. നമുക്കങ്ങോട്ട് പോകാം.
അങ്ങയുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറയാൻ സാധിക്കും.
താപസൻ താനും രഘുനാഥനോടറിയിച്ചാൻ, ഭൂപതേ കേട്ടുകൊള്ളുക ഞാൻ വന്ന കാര്യമെല്ലാം.
അല്ലയോ രാജാവേ, എങ്കിൽ ശരി, നമുക്കങ്ങോട്ട് പോകാം. അവരവിടെ എത്തി. എന്നിട്ട് പറയുകയാണ്, എന്നാൽ അങ്ങ് കേൾക്കൂ, ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാം. ഇനി എന്താണ് അവർ തമ്മിലെ സംവാദമെന്നും അനന്തര സംഭവവികാസങ്ങളെന്നും നമുക്ക് അടുത്ത ദിവസം പാരായണം ചെയ്ത് പഠിക്കാം. എല്ലാ പ്രിയ സജ്ജനങ്ങൾക്കും എൻ്റെ സാദര പ്രണാമങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഉത്തരരാമായണ പഠനത്തിൻ്റെ 31-ാം ദിനം ഇവിടെ സമ്പൂർണ്ണമാക്കുന്നു.
ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.
ഹരി ഓം. ജയ ഗുരു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.